അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബഹുമാന്യരായ ഹാജിമാരെ, നമ്മൾ മക്കയിലെത്തി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. കാബാലയത്തിന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഇഖ്ലാസോട് കൂടി നിർബന്ധമായി നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ് ഉംറ. കാര്യമായിട്ട് പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറുകളും സമർപ്പണവുമാണ് ഉംറ നമുക്ക് നൽകുന്നത്. പ്രവാചകൻ എന്താണോ പറഞ്ഞത്, റൗണ്ടിൽ നടക്കാൻ പറഞ്ഞു കൊടുത്ത് നമ്മൾ റൗണ്ടിൽ നടക്കുന്നു, നീർന്ന് നടക്കാൻ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചെയ്യുന്നു. ഹജ്ജും ഉംറ എന്ന് പറയുന്നത് ഖുദു അന്നി മനാസിക്കും, എന്നിൽ നിന്ന് ഈ ഹജ്ജിന്റെയും ഉംറയുടെയും ഉംറയുടെയും കർമ്മങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഒരു കർമ്മമാണ്. പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറപ്പെടുന്നത്. എല്ലാവരും വുദു എടുത്ത് ഒന്നാമത്തെ കർമ്മമായ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുക എന്നുള്ള പണി നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തത് തവാഫ് ചെയ്യുകയാണ്. ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്ന് തുടങ്ങി അവിടെ തന്നെ അവസാനിപ്പിക്കുമ്പോഴാണ് തവാഫ് ഒന്ന് പൂർത്തിയാകുന്നത്. അങ്ങനെ ഏഴ് തവാഫും അത് കഴിഞ്ഞിട്ട് ഇബ്രാഹിം മക്കാമിന്റെ പിറകിൽ നിന്ന് രണ്ടറക്കാത്ത് ഉംറയുടെ രണ്ടറക്കാത്ത് നിസ്കാരവുമാണ്. ഒന്നാമത്തെ റക്കാത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തതിൽ ഖുൽ ഹുവല്ലാഹു അഹദുമാണ് പാരായണം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് സംസം കുടിച്ച് സഫയിലേക്ക് കയറുകയാണ് നമ്മൾ ചെയ്യുന്നത്. സഫയിലേക്ക് കയറുമ്പോഴാണ് നമ്മൾ നേരത്തെ പഠിച്ച ആയത്ത് പാരായണം ചെയ്യേണ്ടത്. സൂറത്തു അൽ ബഖറയിലെ നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനം ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ല. മുഴുവൻ അറിയാത്ത ആളുകൾ ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ല, സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നമാണ് എന്ന പ്രഖ്യാപനം തന്നെങ്കിലും അവിടുന്ന് പറയണം. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞ് മൂന്ന് തവണ ആവർത്തിച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയുണ്ട്. കാബയിലേക്ക് തിരിഞ്ഞിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് സഅയി തുടങ്ങുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു അൻജസ വഅദഹു വനസറ അബ്ദഹു വഅസമൽ അഹ്സാബ വഹ്ദഹു. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് കയ്യുയർത്തി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ സഫയിൽ നിന്ന് സായി തുടങ്ങി മർവയിലേക്ക് പോകുന്നത്. ഹാജറ ബീബി ചോദിച്ചത് നമുക്കറിയാം. അതുപോലെ ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. നമ്മൾ ഇറങ്ങി പോകുമ്പോൾ നമ്മളുടെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ ചെയ്ത മുഴുവൻ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള ഒരു നിയ്യത്ത് നമ്മളടുത്തുണ്ടാവണം. അതുപോലെ അള്ളാഹുവിനോട് എന്തൊക്കെ ചോദിക്കാണ്ടോ, പ്രത്യേകിച്ച് ഇസ്തിഗ്ഫാർ, തൗബ, അതുപോലെ സ്വർഗം, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഈ തവാഫ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാവണം. പ്രവാചകൻ ആ തവാഫിൽ ഇന്ന നിസ്കാരം പോലെ ഇന്ന ദിക്റും ഇന്ന പ്രാർത്ഥനയും തന്നെ ഇന്ന ഖുർആനും പാരായണം ചെയ്യണമെന്ന് പഠിപ്പിക്കാത്തതിന്റെ ഒരു ഹിക്മത്ത് നമുക്ക് ആവശ്യമുള്ളതും നമുക്ക് ഏറ്റവും കൂടുതൽ മാനസികമായി ബന്ധമുള്ള കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു ഭാഗം മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിന്റെ ആഖിറത്തിന്റെ കാര്യം എല്ലാവരും ഒരേ മാതിരി ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് റുക്നുൽ യമാനി മുതൽ ഹജറുൽ അസ്വദ് വരെയുള്ള മൂലയിൽ ബാക്കിയൊക്കെ നമുക്ക് വിട്ടു തന്നൊക്കെയാണ്. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഫലസ്തീനിലെ മക്കളെ നമ്മൾ തീരെ മറക്കാതിരിക്കുക. നമ്മളെ കുടുംബങ്ങള്, മാതാപിതാക്കള്, നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞയച്ച ഭർത്താക്കന്മാര്, മറ്റേ നമ്മളെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്ത ആളുകൾ, ഇങ്ങനെ നമ്മുടെ സംഘടനാ നേതാക്കന്മാര്, അതുപോലെ ലോകത്ത് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ഉംറ കഴിഞ്ഞു വരുമ്പോൾ മാനസികമായിട്ട് ഞാനൊരു നല്ല ഇഖ്ലാസുള്ള കർമ്മമാണ് നിർവഹിച്ചത് എന്ന കൃത്യബോധത്തോടു കൂടിയായിരിക്കണം നമ്മൾ തിരിച്ചു വരേണ്ടത്. നമ്മൾ ഇന്നത്തെ ഒരു ഉറക്ക് അതിനും വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിലാണ് സമർപ്പിക്കുകയാണ്. ആ ഒരു നിയ്യത്തോടു കൂടി ഇൻഷാ അള്ളാഹ് തൽബിയത്ത് ചൊല്ലി നമ്മളിവിടെ ഇറങ്ങുകയാണ്. ഇറങ്ങി പോകുമ്പോൾ ഞാൻ ഈ തിരിച്ചു വരേണ്ട വഴിയൊക്കെ പറഞ്ഞു തരും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. എന്നിട്ട് അതുപോലെ തന്നെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തിരിച്ചു വരിക. നമ്മൾ ഈ പോകുന്നത് പോലെ ഒരിക്കലും നമുക്ക് ഇനി തിരിച്ചു വരാൻ സാധിച്ചോണം എന്നില്ല. അതുകൊണ്ട് ഓരോ ഫാമിലികളും അവനവന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയാം, ആ കാർഡുമേലുണ്ടാകും. പൂജ്യം പൂജ്യം എഴുപത്തിനാല് എന്നുള്ള ഒരു നമ്പർ ഉണ്ടാവും.